മാഷാ അല്ലാ, നമ്മുടെ ഹനാസ് ഹെർബൽ ഹെയർ ഓയിൽ കഴിഞ്ഞ തവണ ഉണ്ടാക്കിയ എല്ലാ ബോട്ടിൽസും സെയിലായി. 37 ബോട്ടിൽസോളം ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, എല്ലാം സെയിലായി. അതിന് ഒരുപാട് thanks നിങ്ങളോട് എല്ലാവരോടും. നമ്മുടെ ഹെയർ ഓയിലിന് അടുത്ത ഓർഡർ കിട്ടിയതാണ് കേട്ടോ ഞാനിപ്പോൾ കാച്ചിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഹെയർ ഓയിലിന്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഡാൻഡ്രഫ് 1 വീക്കിൻ്റെ ഉള്ളിൽ കംപ്ലീറ്റ് ഡാൻഡ്രഫ് റിമൂവ് ആവും. നമ്മുടെ ഹെയർ ഓയിൽ ഇപ്പോൾ ഉപയോഗിച്ച് റിസൾട്ട് തന്ന ഒരുപാട് കസ്റ്റമേഴ്സും പറയുന്നത് അവരുടെ തല ഭയങ്കര ചൊറിച്ചിലായിരുന്നു ഡാൻഡ്രഫ് കാരണം. ചിലവർക്ക് ഡാൻഡ്രഫ് കാരണം പുറത്തൊക്കെ ചൊറിച്ചിലുണ്ടായിരുന്നു, അതെല്ലാം മാറിക്കിട്ടിയെന്ന് പറഞ്ഞ ഒരുപാട് സന്തോഷം അങ്ങനെ കേട്ടപ്പോൾ. പിന്നെ ഉപയോഗിച്ച കസ്റ്റമേഴ്സ് പറയുന്നത് ഒരൊറ്റ ദിവസം കൊണ്ട് തന്നെ തലയിലെ ചൊറിച്ചിൽ മാറി കിട്ടുന്നുണ്ടെന്നാണ്. ഇതൊക്കെ കേൾക്കുമ്പോൾ തന്നെ നമുക്ക് ഒരുപാട് സന്തോഷം. നമ്മുടെ ഹെയർ ഓയിൽ ആവശ്യമുള്ളവർ വേഗം സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. പിന്നെ ന്യൂ ബേബി ഹെയർസ് ഗ്രോത്ത് ആവും നമ്മുടെ ഹെയർ ഓയിൽ യൂസ് ചെയ്യുമ്പോൾ. കണ്ടിന്യൂസ് നമ്മുടെ ഹെയർ ഓയിൽ നിങ്ങൾ യൂസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ തന്നെ ഹെയർ ഗ്രോത്ത് ആവും, ഹെയർ നല്ല തിക്കാവും. പിന്നെ ഡാൻഡ്രഫ് കാരണം ഒരു പ്രശ്നം നിങ്ങൾക്ക് ഉണ്ടാവുകയില്ല. അപ്പോൾ ഡാൻഡ്രഫ് കാരണം ബുദ്ധിമുട്ടി തല മൊട്ടടിക്കുന്ന ഒരുപാട് സുഹൃത്തുക്കളുണ്ട്. ഞാൻ ഒരുപാട് പേരാണ് കേട്ടിട്ടുണ്ട് കേട്ടോ. നമ്മുടെ സുഹൃത്തുക്കൾ തന്നെ അങ്ങനെ കുറേ പറഞ്ഞിട്ടായിരുന്നു ഞാൻ കുറേ പേർക്ക് ഹെയർ ഓയിൽ നമ്മുടെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിൽ നിന്നൊക്കെ നല്ല റിസൾട്ട് കിട്ടിയതിന് ശേഷമാണ് ഞാൻ ഈ ഒരു ഹെയർ ഓയിൽ ഇപ്പോൾ സെയിൽ ചെയ്യുന്നത്. അപ്പോൾ വേണ്ടവർ ബുക്ക് ചെയ്യുക.
അപ്പോൾ ഇത് ഫൈനലി നമ്മുടെ ഹെയർ ഓയിൽ ഇതേ ഇങ്ങനെയായിട്ടോ. രാത്രിയിലാണ് ഞാൻ ഹെയർ ഓയിൽ കാച്ചാറ്. ഇത് ചൂടാറി കഴിഞ്ഞതിന് ശേഷം ഒരു 2 വട്ടം ഇത് അരിച്ചെടുക്കും. അരിച്ചെടുത്തതിന് ശേഷം ബോട്ടിൽസിലൊക്കെ ഫില്ല് ചെയ്യും കേട്ടോ. 100 മില്ലിയുടെ ബോട്ടിലാണ്. ഇതെല്ലാം ഓർഡർ കിട്ടിയതാട്ടോ. പിന്നെ ഇതെല്ലാം കൊറിയർ അയക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളിത് കൊറിയർ ഓഫീസിലേക്ക് പോകാൻ നിൽക്കുകയാണ്. അപ്പോൾ അതിന് മുമ്പ് അതൊക്കെ പാക്ക് ചെയ്ത് വെച്ചു. കുറച്ച് പാക്ക് ചെയ്ത് വെച്ചു. കുറച്ച് നമുക്ക് നമ്മുടെ അടുത്തുള്ള സ്ഥലങ്ങളിൽ തന്നെ കൊടുക്കാനുള്ളതാണ്. അങ്ങനെ പ്രൊഡക്റ്റ് എല്ലാം കൊറിയർ അയച്ചു. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഒരൊറ്റ അഡ്രസ്സൊക്കെ 4 ബോട്ടിലൊക്കെ നിങ്ങൾക്ക് ഓർഡർ ചെയ്യണമെന്നുണ്ടെങ്കിൽ ആകെ 60 രൂപ കൊറിയർ ചാർജ് വരുള്ളൂ കേട്ടോ. പിന്നെ വീട്ടിലേക്കുള്ള കുറച്ച് പച്ചക്കറിയൊക്കെ വാങ്ങി അങ്ങനെ വീട്ടിലേക്ക് തിരിച്ച് യാത്രയായി.